മലയാള സിനിമയിലെയും ടെലിവിഷനിലൂടെയും ശ്രദ്ധേയരായ ചില താരങ്ങളുടെ വിവാഹമായിരുന്നു കഴിഞ്ഞ ദിവസം. കൂട്ടത്തിൽ ഏറ്റവും തരംഗമായത് നടനും രാഷ്ട്രീയക്കാരനുമായ കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയ കൃഷ്ണയുടേതാണ്. രണ്ട് വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിലാണ് ദിയയും ആൺസുഹൃത്തായ അശ്വിനും വിവാഹം കഴിക്കുന്നത്. വലിയൊരു താരകുടുംബത്തിലെ അംഗമാണെങ്കിലും വിവാഹം ആർഭാടമില്ലാതെ ലളിതമാക്കുകയാണ് ദിയ ചെയ്തത്. മാത്രമല്ല, വിവാഹത്തെക്കുറിച്ച് നേരത്തെ ഉണ്ടായിരുന്ന ആഗ്രഹങ്ങൾ പോലെ കാര്യങ്ങൾ നടന്നതായിട്ടും താരപുത്രി വെളിപ്പെടുത്തി. സാധാരണ വിവാഹം കഴിഞ്ഞ് അന്ന് തന്നെ വധുവരന്മാർ മറ്റു തിരക്കുകളിലേക്ക് പോവുകയാണ് പതിവ്. എന്നാൽ ഇവിടെ ആദ്യ രാത്രി എന്ത് സംഭവിക്കുന്നു എന്ന് കാണിച്ചൊരു വീഡിയോയുമായിട്ടാണ് ദിയ എത്തിയിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ സജീവമായി ഇരിക്കാറുള്ള വിവാഹ ദിവസവും രസകരമായ ചില വീഡിയോസ് പങ്കുവച്ചിരുന്നു. വിവാഹത്തിന് ആശംസകൾ അറിയിച്ചവർക്ക് നന്ദി പറയുന്ന പോസ്റ്റുകൾക്കിടയിൽ ഒന്ന് ഫസ്റ്റ് നൈറ്റിനെ സൂചിപ്പിക്കുന്നതാണ്. അശ്വിനും ദിയയും ബെഡ്റൂമിൽ ഒരുമിച്ച് കിടക്കുന്നതും ശേഷം ടി വിയിൽ സിനിമ കാണുന്നതുമാണ് വീഡിയോയിലുള്ളത്. അശ്വിൻ സിനിമ കാണുമ്പോൾ ഏത് സിനിമയാണെന്ന് ദിയ ചോദിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. ശേഷം സിനിമയിലെ രംഗം എന്താണെന്നും കാണിച്ചിരുന്നു. നടൻ ജഗദീഷും ഉർവശിയും തകർത്തഭിനയിച്ച ഭാര്യ എന്ന സിനിമയാണ് ആദ്യ രാത്രി താരദമ്പതിമാർ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, സിനിമയിലെ ആദ്യ രാത്രിയിൽ ജഗദീഷും ഉർവശിയും തമ്മിലുള്ള സംഭാഷണവും വീഡിയോയിലുണ്ട്. വിവാഹം കഴിഞ്ഞതുകൊണ്ട് ഇനി ഇതുപോലെയുള്ള സിനിമകൾ മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ എന്നാണ് തമാശ രൂപേണ ദിയ ചോദിക്കുന്നത്. വളരെ രസകരമായ രീതിയിൽ അവതരിപ്പിച്ചതാണെങ്കിലും താരങ്ങളുടെ വീഡിയോ വൈറലാവുകയാണിപ്പോൾ. വിവാഹം കഴിഞ്ഞതുപോലും തനിക്ക് വിശ്വസിക്കാൻ സാധിച്ചിട്ടില്ലെന്നാണ് മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിലൂടെ താരപുത്രി പങ്കുവച്ചത്. ഇനി തിരക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷമേ അത് ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂവെന്നും ദിയ സൂചിപ്പിച്ചു. ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലൂടെ ഇരുവരുടെയും സ്നേഹത്തെക്കുറിച്ചും കരുതലിനെക്കുറിച്ചുമൊക്കെ കമൻറ്റുകൾ വന്നു. ഏറെ വർഷങ്ങളായി തൻ്റെ സുഹൃത്ത് ഗ്യാങ്ങിൽ തന്നെ ഉണ്ടായിരുന്ന ആളാണ് അശ്വിൻ എന്നാണ് ദിയ പറഞ്ഞത്. അന്ന് മുതലേ ഇവനെ അറിയാമായിരുന്നു. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് തങ്ങൾ പ്രണയത്തിലാണ്. അശ്വിൻ പ്രൊപ്പോസ് ചെയ്തതിന് ശേഷം വീട്ടുകാരോടും ഇഷ്ടത്തെക്കുറിച്ച് അറിയിച്ചു. അവർക്കും സമ്മതമായിരുന്നു. മാത്രമല്ല, താൻ എങ്ങനെ ആഗ്രഹിച്ചോ അതുപോലെയാണ് വിവാഹം നടത്തിയതെന്നും ദിയ പറഞ്ഞിരുന്നു.